ഹലോ, അപ്പോൾ ദേ ഇന്നാണ് കേട്ടാ നമ്മുടെ ഉണ്ണിയുടെ തൊണ്ണൂറ് ചടങ്ങ്. അപ്പോൾ ദേ ഞങ്ങൾ ഹോളിലേക്ക് പോവാട്ടാ. ഞാൻ പക്ഷേ ഹോളിലെത്തിയെങ്കിലും എനിക്ക് മറ്റുള്ള വീഡിയോസുകളോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഒരു ചടങ്ങിന്റെ വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട്, അമ്മ ഗൾഫിലായതുകൊണ്ട് ഫുള്ള് ചുമതല എനിക്കായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തർ എടുത്ത വീഡിയോ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് എഡിറ്റ് ചെയ്താ കേട്ടോ. കാരണം നമ്മുടെ സ്വന്തം വീട്ടിലെ പരിപാടികൾ നമുക്ക് ഒരിക്കലും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ തിരക്കായിരിക്കുമല്ലോ. ആ സമയത്ത് ഇതേ ഈ കുട്ടിപ്പട്ടാളത്തിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു കേട്ടോ. കാരണം ഇവർ നാലാൾ നിൽക്കണത് കണ്ടപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നി, അപ്പം ഞാൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേ ഉണ്ണിയുടെ പേര് ഉണ്ണിയുടെ പേര് നിങ്ങളെല്ലാവരും കണ്ടില്ലേ, അടിപൊളിയല്ലേ പേര്. അപ്പോൾ ഞാനും എനിക്കും അറിയില്ലായിരുന്നു പേരെന്താന്നുള്ളത്. ഞാനും ഇത് ഇതാക്കി റിവ്യൂ ചെയ്തപ്പോഴാണ് കണ്ടപ്പോഴാണ് എനിക്കും പേര് മനസ്സിലായത്. ഇവരാരോടും പറഞ്ഞിട്ടില്ലായിരുന്നു പേര്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് എല്ലാവരുടെയും വീഡിയോസൊക്കെ വെറുതെ എടുത്തു കേട്ടോ. ദേവുവിന്റെ അമ്മ എന്നോട് ചോദിച്ചു എന്താ വീഡിയോ എടുക്കാത്തതെന്ന്. ഞാൻ പറഞ്ഞു അതിനുള്ള സമയം എനിക്കിപ്പം ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് വീഡിയോ അവിടെ ഇവിടെയൊക്കെ നടന്ന് എടുത്തതൊക്കെ ആയിട്ട് ഇതല്ലാണ്ട് ബാക്കി ഒരു വീഡിയോസും എന്റെ കയ്യിലില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടുവാണെങ്കിൽ ഞാൻ എന്തായാലും അത് എഡിറ്റ് ചെയ്തിട്ട് ഇടും കേട്ടോ. അപ്പോൾ.